ഇവരാണ് യഥാർത്ഥത്തിൽ താരങ്ങൾ. ഇവരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഡൽഹിയിൽ മുസ്ലിങ്ങൾ ഒരുപാട് ക്രൂരതകൾക്ക് ഇരയാക്കപ്പെട്ട സമയത്ത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്കൊരു കവചമായി ഞങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത സിഖുകാരും ദളിതരും. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ 30% മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശങ്ങളിലേക്കാണ് സംഘപരിവാർ ആക്രമണം അഴിച്ചുവിട്ടത്. അത് അവർക്ക് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. ആ മേഖലകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ കൂടുതലായി മുസ്ലിങ്ങളെ ഉപദ്രവിക്കാനും സാധിക്കും, കലാപം അഴിച്ചുവിടാനും സാധിക്കും. രാത്രികാലങ്ങളിൽ സംഘപരിവാറിൻ്റെ നീക്കവും ഇത് തന്നെയായിരുന്നു. ഒരു വലിയ കൂട്ടമാണ് ഇതിന് തയ്യാറായി മുന്നോട്ട് വരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ നിരായുധരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തയ്യാറെടുപ്പുമില്ലാത്ത മുസ്ലിങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ള കാര്യം ശരിയാണ്. ആ സമയത്ത് മുസ്ലിങ്ങൾക്ക് ഒരു കവചമായി മാറുകയായിരുന്നു സിഖുകാർ. സിഖുകാർ എന്താണ് ചെയ്തതെന്നറിയുമോ? രാത്രികാലങ്ങളിൽ കലാപം നടക്കുന്ന പ്രദേശങ്ങളിലേക്ക് സംഘപരിവാർ വീണ്ടും വരാൻ സാധ്യതയുണ്ട് എന്ന് കണ്ട് വലിയ രീതിയിലുള്ള ഒരു വലിയ സംഘം സിഖുകാരുടെ നേതൃത്വത്തിൽ പെട്രോളിംഗ് നടത്തുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ ഏരിയകളിൽ അവർ കാവലായി നിന്നു. പലയിടങ്ങളിലും സംഘപരിവാരുമായി നേരിട്ട് ഏറ്റുമുട്ടുകയും ചെയ്തു. സംഘപരിവാറിനെ പ്രതിരോധിച്ചു നിർത്താൻ സിഖുകാർക്ക് ഒരു പരിധിവരെ സാധിക്കുകയും ചെയ്തു. എന്താണ് ദളിതർ ചെയ്തത്? രാത്രികാലങ്ങളിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളിൽ ചില പ്രദേശങ്ങളിലേക്ക് സംഘപരിവാർ വരാനുള്ള സാധ്യത കണ്ട് അവർ ആ പ്രദേശങ്ങളിലെ വഴികൾ തടഞ്ഞു നിർത്തുകയുണ്ടായി. അവർ ആ പ്രദേശങ്ങളിലെ വഴികളിൽ മുസ്ലിങ്ങളുടെ കവചമായി നിൽക്കുകയും ചെയ്തു. ദളിതരും സിഖുകാരും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ഒരു സുഹൃത്തുക്കളായി മാറിയിരിക്കുന്നു. മുസ്ലിങ്ങളുടെ എന്ന് മാത്രമല്ല, രാജ്യത്തെ മതേതരത്വ വിശ്വാസികളുടെ ഒരു വലിയ പ്രതീക്ഷയായി മാറിയിരിക്കുന്നു സിഖുകാരും ദളിതരും. അത് മാത്രമല്ല, സിഖുകാർ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. കലാപ പ്രദേശങ്ങളിലേക്ക് രാത്രികാലങ്ങളിൽ കൂട്ടമായി വന്ന് അവരുടെ ആരാധനാലയങ്ങളിലേക്ക് മുസ്ലിങ്ങളെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവരുടെ ആരാധനാലയങ്ങളിലേക്ക് മുസ്ലിങ്ങളെ കൊണ്ടുപോയി അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണമൊരുക്കുകയും വസ്ത്രങ്ങൾ ഒരുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എവിടെയാണ്? സിഖുകാരുടെ ആരാധനാലയങ്ങളിലാണ്. ഒരു കൂട്ടം ആരാധനാലയങ്ങൾ ആക്രമിക്കുമ്പോൾ, ആരാധനാലയങ്ങളെ പൊളിച്ചു മാറ്റുമ്പോൾ മറ്റൊരു വിഭാഗം അവരുടെ സ്വന്തം ആരാധനാലയങ്ങൾ ഇരകൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നു.
ആരാണ് ഇതിൽ ശരി? നിങ്ങൾ തന്നെ തുറന്നു പറയണം. ഏതാണ് ഇതിൽ മതേതരത്വം? ആരാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്നുള്ളത് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. സംഘികൾ ഹൈന്ദവരുടെ പേരുകൾ ദുരുപയോഗം ചെയ്യപ്പെടുമ്പോൾ സംഘികൾക്കെതിരെ എല്ലാ രീതിയിലും തിരിഞ്ഞുകൊത്തുന്നത് നല്ലവരായിട്ടുള്ള ഹൈന്ദവർ തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുതന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം. പക്ഷേ സിഖുകാരും ദളിതരും മുസ്ലിങ്ങൾക്ക് നൽകിയ ഒരു സഹായമുണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് നൽകിയ ഒരു സുരക്ഷിതത്വമുണ്ടല്ലോ, അതൊരിക്കലും ഡൽഹിയിലെ മുസ്ലിങ്ങൾ മറക്കുകയില്ല. നിങ്ങൾക്ക് ട്വിറ്ററിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും, ഒരുപാട് ആളുകൾ അവരുടെ സ്വന്തം വീടുകളിലേക്ക് ക്ഷണിക്കുന്ന ട്വീറ്റുകൾ സിഖുകാരിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഒരു കാര്യം പറയാം, ഇനി സംഘപരിവാർ ഡൽഹിയിൽ ഒരു കലാപത്തിന് പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ മറുഭാഗത്ത് സിഖുകാരും മുസ്ലിങ്ങളും മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരും ദളിതരുമുണ്ടായിരിക്കും. പക്ഷേ അപ്പുറത്ത് സംഘികളായ നിങ്ങൾ മാത്രമായിരിക്കും. News desk publickerala.